മാർ ബസേലിയോസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിൽ ഗ്രാജുവേഷൻ സെറിമണി ശനിയാഴ്ച നടക്കും. ശാസ്ത്രജ്ഞനും D R D O director ജനറലുമായ doctor Manu Kuruvila മുഖ്യാതിഥിയാകും. മികച്ച ഔട്ട്ഗോയിംഗ് വിദ്യാർത്ഥികളെയും ഡിപ്പാർട്ട്മെന്റ് ടോപ്പർമാരെയും ആദരിക്കും. P T A vice president Joji Edakkunnel felicitation നടത്തും.
ഇരുപത്തഞ്ചാമത്തെ വാർഷികം, ഇത് സിൽവർ ജൂബിലിയാണ് ഈ വർഷം ഞങ്ങൾ ആഘോഷിക്കുന്നത്. ജനുവരി പതിനാറിന് ആ, നമ്മുടെ സിൽവർ ജൂബിലി സെലിബ്രേഷൻസ് ഉണ്ടാവും. തീർച്ചയായിട്ടും ആ, വളരെ വി ഐ ചില വി ഐ പിസിനെയൊക്കെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. റിപ്ലൈ വന്നിട്ടില്ല. ആ, നന്നായിട്ട് ഒരു വർഷം നീളുന്ന ഒരു ആ, ആഘോഷമാണ് നമ്മൾ, സിൽവർ ജൂബിലി സെലിബ്രേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ പ്രോജക്റ്റൊക്കെ അതിന്റെ കൂടെ നടക്കുന്നുണ്ടാവും. നമുക്ക് ഈ വർഷം ആ, പുതിയതായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് അറുപത് സീറ്റ് അഡീഷണലായിട്ട് വന്നിട്ടുണ്ട്. അതല്ലാതെ പുതിയൊരു കോ രണ്ട് കോഴ്സും കൂടെ വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കൽ ആൻഡ് കമ്പ്യൂട്ടർ സയൻസും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്പ്യൂട്ടർ സയൻസും പുതിയ കോഴ്സാണ്. ഇതും നമുക്കിപ്പോൾ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ വള- മുമ്പോട്ട് നോക്കുന്നത് വളരെ ഫ്യൂച്ചർ വളരെ ബ്രൈറ്റായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കോളേജിന്റെ ഫ്യൂച്ചർ, കോളേജിന്റെ ഡെവലപ്മെൻറ്റ്, ഫർദർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് കുറേ അധികം പദ്ധതികൾ ഞങ്ങളുടെ പൈപ്പ് ലൈനിൽ ഇങ്ങനെ ഉണ്ട്. മാക്സിമം ഫെസിലിറ്റി എംപ്ലോയബിൾ ആക്കുക. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം ആ, ഈ പഠിക്കുന്ന പിള്ളേരുടെ എംപ്ലോയബിലിറ്റിയാണ്. ഈ പുസ്തകം മാത്രം പഠിച്ചിട്ട് പോകുമ്പോഴത്തേക്കിന് അവരെ ഒരു ജോലി ഏൽപ്പിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരെ അത് ചെയ്യാൻ പ്രാപ്തരല്ല എന്നുള്ളതൊരു വലിയൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇപ്പോൾ ട്രെയിനിങ് കൊടുത്ത് നമ്മൾ ആ രീതിയിലോട്ട് ആക്കിയിട്ടുണ്ട്. പ്ലേസ്മെൻറ്റിന്റെ ഡ്രൈവിന്റെ ഇതും, അതായത് കമ്പനിക്കാരുടെ ആ, നേരത്തെ ഇത് അവർക്ക് പഠിച്ച ഡിഗ്രി സർട്ടിഫിക്കറ്റ് മതിയായിരുന്നു. ഇപ്പോൾ അതൊന്നും അവർ നോക്കുന്നില്ല. ഇപ്പോൾ ജോലി ചെയ്യാൻ അറിയാമോ ഇല്ലയോ എന്നുള്ള കാര്യം മാത്രമേ അവർ നോക്കുന്നുള്ളൂ. അതൊരു വലിയൊരു ചേഞ്ചാണ്. Employ job culture, work culture change ചെയ്യുന്നതിന്റെ ഒരു ആ, ഒരു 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 ആ, ഒരു ഒരു ഫിനോ.
വാർത്താ സമ്മേളനത്തിൽ placement officer Joshi M Varghese, Ranjith M Thomas, Meenu Saji, doctor V I George, doctor Oommen Mammen, Sobin Mathew എന്നിവർ പങ്കെടുത്തു. News bureau, Peermade.